വാൽക്കഷണം.
ഒരു പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഒരു മുന്നണിയിലും സംസ്ഥാന നേതൃത്വം മറ്റൊരു മുന്നണിയിലും. എങ്ങനെയുണ്ട് കളി? ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ എങ്ങനെ പോകും കാര്യങ്ങൾ? ഗുരുമാലാകും. ഏതായാലും ഒരു കൊല്ലത്തോളം ഈ ബന്ധം അങ്ങനെ തുറന്നു പോയെങ്കിലും ഇപ്പോൾ രണ്ടും രണ്ട് പാത്രത്തിലാകാൻ, രണ്ട് വഴിക്കാകാൻ തീരുമാനിച്ചു. അപ്പോൾ കാണാം നമുക്ക് ജെഡ്എസ് കേരള ഘടകം അനുഭവിച്ച വേദന എത്രമാത്രം തീവ്രമായിരുന്നെന്ന്. എം അഫ്സൽ തയ്യാറാക്കിയ വാൽക്കഷണം.
കേരളത്തിന്റെ അതിർത്തി കടന്നാൽ കയ്യിലുള്ള മുന്നണിയുടെ കൊടി അരയിൽ കെട്ടി കേന്ദ്ര നേതാക്കളെ തൃപ്തിപ്പെടുത്താൻ മനസ്സില്ലാ മനസ്സോടെ മറ്റൊരു മുന്നണിയുടെ കൊടി ഉറക്കെ വീശേണ്ട ഗതികേടിലായിരുന്നു കഴിഞ്ഞ ഒരു വർഷത്തോളം മന്ത്രി വരെയുള്ള ഒരു പാർട്ടി.
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും.
ആ പാർട്ടി ഒരു വർഷത്തോളം അനുഭവിച്ച കഷ്ടപ്പാട് ചില്ലറയൊന്നുമല്ല. ആ പാർട്ടി മാത്രമല്ല അനുഭവിച്ചത്, ആ പാർട്ടിയെ മുന്നണിയിൽ കൊണ്ട് നടന്ന് മന്ത്രിസ്ഥാനം വരെ കൊടുത്തവരും കേട്ടു പല പരിഹാസങ്ങളും.
NDA മുന്നണിയിൽ അംഗമായ ഒരു പാർട്ടിയുടെ പ്രതിനിധി കേരളത്തിലെ പിണറായി വിജയൻ നയിക്കുന്ന ഇടതുമുന്നണി മന്ത്രിസഭയിൽ അംഗമാകുന്ന വിചിത്രമായ കാഴ്ചയാണ്.
വലിയ പാട് തന്നെയായി മുന്നണി സംവിധാനം. വെളിവില്ലാത്ത കുറെ പാർട്ടികളും അതിനൊക്കെ കുറെ നേതാക്കന്മാരും.
അങ്ങനെ ഒരു വർഷത്തോളം കേന്ദ്രത്തിന് ഇഷ്ടമില്ലാത്ത ആ ബന്ധം ജെഡ്എസ് കേരള ഘടകം തുടർന്നു.
താനിങ്ങനെ രണ്ടു വള്ളത്തേലും കൂടി ചവിട്ടി നിന്നേച്ചാ മതി, കാല് കീറിപ്പോവാതെ ഞങ്ങൾ അടുപ്പിച്ച് പിടിച്ചോളാം.
പൊതുപ്രവർത്തനം നടത്താൻ ഏതെങ്കിലും ഒരു മുന്നണിയിൽ നിലയുറപ്പിച്ചിട്ട് കാര്യമില്ല, ഭരണത്തിലിരിക്കുന്ന മുന്നണിയുടെ കൂടെ നിന്നിട്ടേ കാര്യമുള്ളൂ എന്ന തത്വമായിരിക്കും കേരള ജെഡ്എസ് പയറ്റിയത്. അതിന് കാര്യമായ പരിഗണനയും അവർക്ക് കിട്ടി.
തന്റെ പാർട്ടിക്ക് നേതാക്കന്മാർ മാത്രമുള്ളതെന്ന് എനിക്കറിയാം. തന്നോടുള്ള ബന്ധം കൊണ്ട് മാത്രം ഇതൊക്കെ. അന്ന് വീരൻ ഞങ്ങളുടെ മുന്നണി വിട്ടു പോയപ്പോ താടി തോമസിനെയും തെയ്യനെയും അവിടെ നിന്ന് ഇളക്കി ഞങ്ങളുടെ കൂടെ നിർത്തിയത് താനാ.
കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പരിശ്രമിച്ച ഒരു മുന്നണിയുടെ ഭാഗമാണ് ജെഡിഎസിന്റെ കേന്ദ്ര നേതൃത്വം. ജെഡ്എസ് കേരള ഘടകം വഴി ആ ആഗ്രഹത്തിന് ഒരു മുതൽക്കൂട്ടാകും എന്ന് വിചാരിച്ചവരുടെ വെള്ളവും തിളച്ചില്ല.
പ്ലീസ് അതിങ്ങ് തന്നേര്, അതിങ്ങ് തന്നേക്ക്.
ഏതായാലും കേരളത്തിന് പുറത്തേക്ക് പ്രവർത്തനമൊന്നും വ്യാപിപ്പിക്കാൻ താൽപ്പര്യമില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ജെഡിഎസിന്റെ കേരള നേതാക്കൾ പുതിയ പാർട്ടി രൂപീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ നൽകിയിരിക്കുകയാണ്.
ഇവന്മാര് മറിയുമെന്ന് ആദ്യം ഞങ്ങൾ വിചാരിച്ചില്ല. അടുത്തപ്പോഴല്ലേ നിനക്കിട്ട് കൊത്താൻ ഇവന്മാരും കാത്തിരിക്കാന്നറിഞ്ഞത്.
അണികളെത്ര നേതാക്കളെത്ര എന്നല്ല, മുന്നണി തിരഞ്ഞെടുക്കുമ്പോൾ മുന്തിയ മുന്നണി തന്നെ തിരഞ്ഞെടുക്കണം.